പാറശാല ഷാരോൺ വധക്കേസിൽ അപൂർവങ്ങൾ അപൂർവമാണ്. അതുകൊണ്ട് പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ അതിശക്തമായ വാദത്തെ ചെറുക്കാൻ, വധശിക്ഷ ഏത് വിധേനയും ഒഴിവാക്കാൻ പ്രതിഭാഗത്തിന്റെ പരമാവധിയുള്ള വാദങ്ങൾ കേൾക്കുകയായിരുന്നു, നടക്കുകയാണ് ഇപ്പോൾ കോടതിയിൽ. ഗ്രീഷ്മയെ സ്വകാര്യ ചിത്രങ്ങൾ വെച്ച് ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തു. എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടരുതെന്ന് ഷാരോണിന്റെ വാശിയുണ്ടായിരുന്നു. ഒരാൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്, അതാണ് കൃത്യത്തിലേക്ക് നയിച്ചത് ഗ്രീഷ്മ കൊലപാതകം നടത്തിയത് എന്ന് പ്രതിഭാഗം പറയുന്നു. ഏതോ ഒരു ബന്ധത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ കൊലപാതകമാകാം എന്ന പരോക്ഷ ന്യായീകരണം ആ പ്രതിഭാഗം വക്കീലിന്റെ വാദങ്ങളിൽ നിന്ന് ആരെങ്കിലും വായിച്ചെടുത്താൽ അതിന് തെറ്റു പറയാൻ കഴിയാത്ത രീതിയിലുള്ള വിക്ടിം ബ്ലേമിംഗ് അവിടെ നടന്നു. അതാണ് കൃത്യത്തിലേക്ക് നയിച്ചത്. അത് ഏതെങ്കിലും തരത്തിൽ നിയമവിരുദ്ധമാണ് ആ വാദങ്ങളെന്ന് പറയുന്നതല്ല. പക്ഷേ അങ്ങനെ ഉണ്ടാവുന്നു. ഷാരോണിന് സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമുണ്ട്, ഗ്രീഷ്മയ്ക്ക് അതില്ല എന്ന് കോടതി പരിഗണിക്കണം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു പ്രതിഭാഗം. അതിനുശേഷം പ്രോസിക്യൂഷൻ വാദം തുടങ്ങിയിരിക്കുന്നു. സാഹചര്യ തെളിവുകൾ എന്നൊരൊറ്റ വാദം മാത്രമേ പ്രതിഭാഗത്തിനുള്ളൂ എന്ന് പറയുകയാണ് പ്രോസിക്യൂഷൻ. കുറ്റകൃത്യത്തിന്റെ സ്വഭാവം അനുസരിച്ച് വേണം സാഹചര്യ തെളിവുകളുടെ പേരിൽ ശിക്ഷാ ഇളവ് നൽകാൻ എന്ന് ഉന്നത കോടതികളുടെ ഉത്തരവുണ്ട് എന്ന് പ്രോസിക്യൂഷൻ ശരിയാവണ്ണം കോടതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. കോടതിയെ പ്രകീർത്തിക്കുന്നു പ്രോസിക്യൂഷൻ. പ്രോസിക്യൂഷന്റെ വാദം അവസാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സലീം മാലിക് ചേർന്നു. സലീം, അപ്പോൾ സജോ ദേവസ്യ, സജോ, അപ്പോൾ പ്രോസിക്യൂഷനെയും പ്രതിഭാഗത്തിന്റെയും ഒരിക്കൽ കൂടി പ്രോസിക്യൂഷനെയും വാദങ്ങൾ പൂർത്തിയായതിനർത്ഥം ഈ ശിക്ഷാവിധിയിലെ വാദങ്ങൾ പൂർത്തിയാവുകയാണോ കോടതിയിൽ?
ഹാഷ്മി, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. അതിൽ എന്തെങ്കിലും ഒരു കാര്യം പ്രതിഭാഗത്തിന് പറയാനുണ്ടെങ്കിൽ, അവർ പറയുന്നുണ്ടെങ്കിൽ അതുകൂടി കോടതി കേൾക്കും എന്നത് മാത്രമേ ഉള്ളൂ. അത് സാങ്കേതികമായത് അവസാന മിനിറ്റിലേക്ക് കടക്കുകയാണ്. ഇനിയിപ്പോൾ ശിക്ഷാവിധി എപ്പോഴുണ്ടാകും, ഇപ്പോൾ തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കുമോ, ഉച്ചയ്ക്ക് ശേഷമായിരിക്കുമോ എന്നെല്ലാം ഉള്ള കാര്യങ്ങളിൽ ഇപ്പോൾ തന്നെ നമുക്കൊരു വ്യക്തത വരും. ആ രേഖകൾ കൂടി അന്തിമമായി പറഞ്ഞ കാര്യങ്ങളിൽ ഒരു സ്ക്രൂട്ടിനി, ഒരു പരിശോധന കൂടി കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. പ്രോസിക്യൂഷനോടും ഒപ്പം പ്രതിഭാഗത്തോടും ഇക്കാര്യത്തിലുള്ള ആശയവിനിമയം കോടതി നടത്തുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ശിക്ഷാവിധി എപ്പോഴുണ്ടാകും എന്ന കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവുക. എന്താണ് ശിക്ഷാവിധി എന്നതുപോലെ തന്നെ എപ്പോൾ ഈ ശിക്ഷാവിധി ഉണ്ടാകും എന്നത്. ഏതായാലും ആ പ്രധാനപ്പെട്ട വിവരം കൂടി പുറത്തു വരുന്നു. 20-ന് തിങ്കളാഴ്ച ശിക്ഷാവിധി കോടതിയും ഈ ശിക്ഷാവിധി മാറ്റിവെച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ചത്തേക്ക് ശിക്ഷാവിധി മാറ്റിവെച്ചിരിക്കുന്നു. കേരളം ആകെ ചർച്ച ചെയ്ത സമൂഹ
കേസിലെ ശിക്ഷ 20-ന് വിധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. 20-ാം തീയതി തിങ്കളാഴ്ചയാണ് ഷാരോൺ, കേരള മനസാക്ഷിയെ ഞെട്ടിച്ച പാറശാല ഷാരോൺ വധക്കേസിലെ ശിക്ഷാവിധി പ്രഖ്യാപിക്കുക തിങ്കളാഴ്ചയാണ്. ഇന്ന് ശിക്ഷാവിധി ഉണ്ടാവില്ല, നേരത്തെ തന്നെ നമുക്ക് അറിവുള്ളതാണ്. ഇന്ന് ശിക്ഷാവിധിയിലുള്ള വാദം മാത്രമേ പൂർത്തിയായുള്ളൂ. ആ വാദം വളരെ വിശദമായി തന്നെ കോടതിയിൽ നടന്നു. പ്രതിഭാഗത്തിന് പ്രോസിക്യൂഷൻ പറയാനുള്ള കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ കോടതി കേട്ടു. പ്രോസിക്യൂഷൻ എന്തുകൊണ്ട് ഇത് പരമാവധി, അല്ലെങ്കിൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്, എന്തുകൊണ്ട് ഇത് പരമാവധി ശിക്ഷ നൽകണം, എന്തുകൊണ്ട് ഇതിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണം എന്ന കാര്യം കൃത്യമായി തന്നെ കോടതിയിൽ പറഞ്ഞു പ്രോസിക്യൂഷൻ. അതിനെ ചെറുക്കാൻ പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ നമ്മൾ കേട്ടു. അല്ലെങ്കിൽ ഷാരോൺ സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ ബന്ധങ്ങളുള്ള ആളാണ് എന്നത് പറയുന്നു. അതേസമയം ഏതോ ബ്ലാക്ക്മെയിൽ ചെയ്തു, ഏതോ സ്വകാര്യ ചിത്രങ്ങൾ, അങ്ങേയറ്റം ഉപദ്രവിച്ചു, ടോർച്ചർ ചെയ്തു തുടങ്ങിയ ഒരുപക്ഷെ ഈ വധശിക്ഷ ഏതെങ്കിലും തരത്തിൽ ഒഴിവാക്കിയെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുള്ള വാദങ്ങൾ ഉന്നയിച്ചു. അതേസമയം തന്നെ ഇത് സാഹചര്യത്തിലുകൾ മാത്രമേ ഉള്ളൂ എന്ന സാങ്കേതിക വാദങ്ങൾ കൂടി കോടതിയിൽ ഉന്നയിച്ചു. അത് പ്രോസിക്യൂഷൻ പറഞ്ഞത് കുറ്റകൃത്യത്തിന്റെ സ്വഭാവം അനുസരിച്ച് വേണം സാഹചര്യ തെളിവുകളുടെ പേരിൽ ശിക്ഷാ ഇളവ് നൽകാൻ എന്ന ഉന്നത കോടതികളുടെ ഉത്തരവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാദങ്ങൾ കോടതിയിൽ പൂർത്തിയായത്. ഷാരോൺ കൊലപാതക കേസിൽ ശിക്ഷ 20-ന് വിധിക്കും. തിങ്കളാഴ്ചയാണ് ശിക്ഷാവിധി. സജോ, അപ്പോ ഇനി 20-ാം തീയതിയിലേക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ആ ശിക്ഷ വധശിക്ഷയാകുമോ അതോ ഇരട്ട ജീവപര്യന്തത്തിലേക്ക് കുറയുമോ എന്ന കാര്യത്തിൽ സജോ?
ഹാഷ്മി, അത് മാത്രമാണ് യഥാർത്ഥത്തിൽ കോടതി ഈ വാദമുഖം, അതായത് പ്രോസിക്യൂഷൻ ഏറ്റവും ഒടുവിൽ ശിക്ഷാവിധിയിന്മേൽ മുന്നോട്ട് വെക്കാൻ ശ്രമിച്ച പ്രധാനപ്പെട്ട വാദം ഈ പ്രതിയുടെ പശ്ചാത്തലം, സ്വഭാവം, കുറ്റകൃത്യത്തിന്റെ സ്വഭാവം, ഒപ്പം ഈ കാര്യത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണ് എന്നുകൂടി വാദിക്കാൻ ശ്രമിക്കുകയാണ്. ആ ഒരു വാദം കോടതി അംഗീകരിക്കുമോ എന്നതാണ് അറിയാനുള്ളത്. അതായത് അപൂർവങ്ങളിൽ അപൂർവ സ്വഭാവം ഉണ്ടെങ്കിൽ മാത്രമാണ് വധശിക്ഷ എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതി പരിഗണിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ജീവപര്യന്തമോ ഇരട്ട ജീവപര്യന്തമോ അടക്കമുള്ള ശിക്ഷാവിധിയിലേക്കായിരിക്കും പോവുക. അത്തരമൊരു സാധ്യതയാണ് ഉള്ളത്. അതിൽ ഏതായിരിക്കും കോടതി ഈ വാദമുഖങ്ങളെ അംഗീകരിക്കുമോ? നേരത്തെ പ്രോസിക്യൂഷന്റെ അതിശക്തമായ വാദങ്ങൾക്ക് മറുവാദം നിരത്തിക്കൊണ്ട് പ്രതിഭാഗം പറയാൻ ശ്രമിച്ച ഒരു കാര്യം ഇങ്ങനെ ബ്ലാക്ക് മെയിലിങ്ങിന് ഇരയായും സാമൂഹിക വിരുദ്ധ പശ്ചാത്തലമൊന്നും ഗ്രീഷ്മയ്ക്ക് ഇല്ല, അത്തരം നേച്ചർ ഇല്ല, ഇത് ഈ ഒരു കുറ്റകൃത്യം ഇങ്ങനെ തുടർച്ചയായി ബ്ലാക്ക് മെയിലൊക്കെ ചെയ്തു, ഒപ്പം കൂടുതൽ പഠിക്കാനും തുടർന്ന് പഠിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം വേണം, കുറ്റം ചെയ്തതിൻ്റെ ചരിത്രമില്ല എന്നൊക്കെ ആവർത്തിച്ച് വാദിക്കാൻ ശ്രമിച്ചു. അതായത് ആ ഒരു അത്യപൂർവ സാധ്യതയിലേക്ക് കോടതി എത്തിച്ചേരുമോ എന്ന ഭയമാണ്. അതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനാണ് പ്രതിഭാഗം പരമാവധി ശ്രമിച്ചത്. ആ വാദമുഖങ്ങളാണ് നമ്മൾ കോടതിയിൽ തുടർച്ചയായി കാണുകയും ചെയ്തത്. പക്ഷേ അതേസമയം ഈ കേസിൻ്റെ അതിൽ തന്നെയും സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു കേസിൽ വധശിക്ഷ നൽകാൻ കഴിയുമോ എന്നൊരു ചോദ്യം. അതിന് പ്രോസിക്യൂഷൻ മറുപടി പറഞ്ഞത് സാഹചര്യ തെളിവുകളുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ കുറ്റകൃത്യത്തിന്റെ സ്വഭാവം സംബന്ധിച്ച് ഈ പ്രതിഭാഗത്തിനും കാര്യങ്ങൾ ബോധ്യമുണ്ട് എന്ന മട്ടിലുള്ള മറുപടി നൽകുകയും ചെയ്തു. അതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് ഈ കേസിൽ എന്തായിരിക്കും ശിക്ഷ എന്നത് അറിയേണ്ടതുണ്ട്. അതിശക്തമായ വാദമുഖം മുന്നോട്ട് വെച്ച് പ്രോസിക്യൂഷൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടത് ഇത് അത്യപൂർവമായ കേസാണ്, അതുകൊണ്ട് വധശിക്ഷ തന്നെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് നൽകണം. അങ്ങനെ ആ കൊടിയ പീഡനം അനുഭവിച്ചാണ് യഥാർത്ഥത്തിൽ ആശുപത്രിവാസത്തിൽ 11 ദിവസം അത്യധിക വേദന, കൊടിയ വേദന അനുഭവിച്ചാണ് ആ ചെറുപ്പക്കാരൻ പിന്നീട് വിട പറഞ്ഞു പോയത്. അങ്ങനെ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കുറ്റകൃത്യത്തിന്റെ സ്വഭാവമൊക്കെ പരിഗണിക്കുമ്പോൾ വധശിക്ഷ തന്നെ നൽകാൻ പര്യാപ്തമായ ചാർജുകളാണ് പ്രതിക്കെതിരെ തെളിഞ്ഞിരിക്കുന്നത് എന്നതാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അതിന്മേൽ പ്രതിഭാഗം പറഞ്ഞത് ഈ പ്രതിക്ക് പരമാവധി ജീവപര്യന്തം, ഒരു ജീവപര്യന്തം മാത്രമാണ് പരമാവധി നൽകാൻ കഴിയുക, അങ്ങനെ ഒരു വധശിക്ഷ ഉൾപ്പെടെയുള്ള സാധ്യത ഈ കേസിൽ നിയമപരമായി നിൽക്കില്ല തുടങ്ങിയ വാദമുഖങ്ങളാണ്. ഏതായാലും അതിന്മേൽ ഇനിയും ശിക്ഷാവിധി എന്നതാണ്. അത് കോടതി തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു.